ദൈവത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു സത്യം, ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ദൈവത്തിൻ്റെ കണ്ണുകളും ദൈവത്തിൻ്റെ ദൃഷ്ടിയും എപ്പോഴും നമ്മുടെ മേലുണ്ട്. ദൈവവചനം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഹാഗറിനെയും തൻ്റെ മകനെയും അബ്രഹാം വീട്ടിൽ നിന്ന് പുറത്താക്കി. അവരെ കരുതേണ്ടിയ, അവരെ സഹായിക്കേണ്ടിയ അബ്രഹാം മറന്നു കളഞ്ഞു എന്ന് മാത്രമല്ല, അവരെ എന്നേക്കുമായിട്ട് കൈവിട്ടു. സഹായിക്കേണ്ടവര് നമ്മളെ കൈവിടുമ്പോൾ, നമ്മളെ കരുതാമെന്ന് പറഞ്ഞവരെ പെട്ടെന്ന് ആ കരം പുറകോട്ട് വലിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭീതിയും ഞെരുക്കവും സങ്കടവും ഭയവുമൊക്കെ ഭയങ്കരമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ്. എന്നാൽ മനുഷ്യരുടെയൊക്കെ സഹായങ്ങൾ, അവരുടെയൊക്കെ വാഗ്ദാനങ്ങൾ അവർ പുറകോട്ട് വലിക്കുമ്പോൾ ദൈവം നമ്മളെ ഒരിക്കലും മറക്കുന്നില്ല കേട്ടോ. ദൈവത്തിൻ്റെ കണ്ണുകളും ദൈവത്തിൻ്റെ പ്ലാനുകളും ദൃഷ്ടിയും എപ്പോഴും നമ്മുടെ മേലുണ്ട്. ദൈവത്തിന് നമ്മളെ മറന്നു കളയാൻ പറ്റില്ല എന്നുള്ള സത്യം ഒരിക്കലും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ക്ഷീണാവസ്ഥയിൽ, നിരാശയുടെ സന്ദർഭങ്ങളിൽ ദൈവം എന്നെ കാണുന്നു, ദൈവത്തിന് എന്നെ സഹായിക്കാൻ കഴിയുമെന്നുള്ള ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. അബ്രഹാം മറന്നു, അബ്രഹാം വീട്ടിൽ നിന്ന് പുറത്താക്കി. ഒരു തുരുത്തി വെള്ളവും അല്പം ഭക്ഷണവും കൊടുത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമ്പോൾ ഹാഗറിൻ്റെ ഉള്ളിൽ ഒത്തിരി ഭയമുണ്ട്. ഇനി മുമ്പോട്ടുള്ള അവരുടെ യാത്ര മരുഭൂമിയിലൂടെയാണ്. അവിടെ സഹായിക്കാൻ ആരും കൂടില്ല, അവിടെ കൈപിടിച്ച് നടത്താൻ ആരുമില്ല. ആരുടെയും സഹായമോ ആരുടെയും കൈത്താങ്ങലുകളോ ഇല്ലാത്ത ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അമ്മ എന്ന നിലയിൽ നിസ്സഹായ അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 16-ാമത്തെ അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ദൈവം തനിക്ക് വേണ്ടി ഒരു ഉറവ തുറന്നു കൊടുക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം അവൾ കേൾക്കുന്നു. മരുഭൂമിയിൽ ആരും കരുതുന്നില്ല, ആരും കാണുന്നില്ല, മരണം മാത്രമാണ് മുമ്പിലെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് ദൈവശബ്ദം അവളെ തേടി വന്നപ്പോൾ ഹാഗർ പറയുക, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. കുറെ അധികം നാളുകൾ അബ്രഹാമിൻ്റെ വീട്ടിൽ പാർത്തതുകൊണ്ട് തന്നെ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ സന്ദർശനത്തെക്കുറിച്ചും ദൈവശബ്ദത്തെക്കുറിച്ചും ഹാഗറിന് നന്നായിട്ടറിയാം. കാരണം അബ്രഹാം പലതവണ അത് അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ അബ്രഹാമിൻ്റെ ദൈവം തൻ്റെ ദൈവമായിട്ട് ഇറങ്ങി വന്ന് നിൽക്കുകയാണ്. ഇന്ന് ഈ ദൈവ സന്ദേശം, ഈ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് ഞാൻ പറയട്ടെ, ഇന്നലകളിൽ മറ്റു പലർക്കും വേണ്ടി ദൈവം പ്രവർത്തിച്ചു. ഇന്നലകളിൽ മറ്റു പലർക്കും പ്രവർത്തിച്ച സാക്ഷ്യം നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും പലവിധമായ ഞെരുക്കത്തിലൂടെയും വേദനയിലൂടെയും കഷ്ടപ്പാടിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണോ? ഞാൻ ദൈവവചനത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കാം, ദൈവം നിങ്ങളെയും കാണുന്നുണ്ട്. മറ്റു പലർക്കും വേണ്ടി ചെയ്ത അത്ഭുതങ്ങൾ, ദൈവികമായിട്ടുള്ള വിടുതലുകൾ നിങ്ങളുടെ ലൈഫിൽ ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് കഴിയുമോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യും. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് പറയുകയാണ്, ദൈവം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ദൃഷ്ടിക്ക് അപ്പുറമല്ല നിങ്ങളുടെ ഒരു വിഷയവും. അത് നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്രശ്നമായിരിക്കാം, ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം, കുടുംബ പ്രശ്നമായിരിക്കാം, ജോലി സംബന്ധമായ പ്രശ്നമായിരിക്കാം, ആരോടും തുറന്നു പറയാത്ത ചില മാനസിക ബുദ്ധിമുട്ടുകളായിരിക്കാം. ദൈവം അതെല്ലാം അറിയുന്നുണ്ട്. എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. എല്ലാത്തെയും കാണുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതൊരിക്കലും മറന്നു പോകരുത്. ഇന്ന് രാവിലെ ഞാൻ ഒരു വ്യക്തിയുമായിട്ട് കുറച്ചധികം സമയം പ്രാർത്ഥിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ ഉള്ളിലൊരു വലിയ ഭാരം, അത് താൻ ആരോടും ഷെയർ ചെയ്തിട്ടില്ല. തൻ്റെ കുടുംബത്തിൽ തൻ്റെ മക്കള് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വഴിമാറിപ്പോവുകയും വലിയൊരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയും ചെയ്യുക. ആർക്കും അറിയാത്ത വിഷയം. ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ശബ്ദവും ദൈവത്തിൻ്റെ ആലോചനകളും ദൈവം അറിയിച്ചു. ഉടനെ ആ വ്യക്തി എന്നോട് പറഞ്ഞത്, എൻ്റെ മകളെക്കുറിച്ച് ദൈവത്തിന് ഇത്രയും പ്ലാനുണ്ട്, എൻ്റെ മകള് ദൈവത്തിൽ നിന്ന് അകന്നു പോയെന്നാണ് ഞാൻ കരുതിയേ, ദൈവം കൈവിട്ടെന്നാ കരുതി, എന്നാൽ ദൈവം ഇങ്ങനെ പദ്ധതി ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് ഒരു വാക്ക് പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൽ നിന്ന് അകന്നു പോയെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ദൈവത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ മേലുണ്ട്. 100 ആടുകളുള്ള ഇടയൻ 99നെയും വിട്ടേച്ച് നഷ്ടപ്പെട്ട ഒന്നിൻ്റെ പിന്നാലെ പോയി എന്ന് പറയുമ്പോൾ ആ ഇടയന് ആ നഷ്ടപ്പെട്ട ആടിനെക്കുറിച്ച് എത്രയധികം സ്നേഹമുണ്ടായിരുന്നു, കരുതലുണ്ടായിരുന്നു. നമ്മളെക്കുറിച്ച് ദൈവത്തിന് കരുതലുണ്ട് കേട്ടോ. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ദൈവത്തിന് അത്രയധികം കരുതലുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്ന, എന്നും പ്രാർത്ഥിക്കുന്ന, ദൈവത്തോടടുത്ത് വരുന്ന നിന്നെയും എന്നെയും കുറിച്ച് എത്രയധികം ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ഇന്ന് ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സോളി ലൂക്കോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി മെസ്സേജ് അയച്ചിട്ടുണ്ട്, brother pray for our restoration. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ബോബൻ എന്ന് പറയുന്ന ഒരു വ്യക്തി I'm in a trap, in a distress condition. I'm worried about my future. I cannot share my problems to anybody. I need an answer from Jesus. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്. ബോബൻ, നിന്റെ വിഷയത്തെക്കുറിച്ച് ദൈവത്തിന് നന്നായിട്ട് അറിയാം. ദൈവം അറിയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ മെസ്സേജ് നിങ്ങളോടാണ്. എല്ലാം കാണുന്ന ദൈവം നിങ്ങളെയും കണ്ടിട്ടുണ്ട്. മുമ്പിൽ മരണം മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ആരും കാണുന്നില്ല എന്ന് കരുതിയ ആ മരുഭൂമിയിൽ ഹാഗറിൻ്റെ കണ്ണുനീര് കണ്ട് ദൈവത്തിന് ഇറങ്ങി വരാൻ പറ്റുമെങ്കിൽ സോളി, ബോബൻ, നിങ്ങളെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. ദൈവം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ മേലുണ്ട്. ഇന്ന് ഈ ലൈവിലൂടെ എന്നെ കാണുകയും തുടർന്ന് കാണാനിരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Roni Daniel, pray for my family. നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഒരു യാത്രയിലാണ്, ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഈ ഒരു വചന സന്ദേശം കർത്താവ് കാണുന്നുണ്ട്, കർത്താവിൻ്റെ കണ്ണുകൾ എപ്പോഴും നമ്മുടെ മേലുണ്ടെന്നുള്ള ആ ശബ്ദം ഞാൻ ആവർത്തിച്ച് കേട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ വചന സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കാണുന്ന ദൈവം, ഞങ്ങളെ അറിയുന്ന ദൈവം, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവം ഇന്നും ഞങ്ങളുടെ അരികിലുണ്ടെന്നുള്ള ശബ്ദം കേൾപ്പിച്ചതിന് നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന, തുടർന്ന് കേൾക്കാനിരിക്കുന്ന ഓരോ അങ്ങയുടെ മക്കൾ